ചിന്നക്കനാലിലെ കാട്ടാനശല്യം തടയുവാൻ സ്പെഷ്യൽ ആർ ആർ ടി ഫോറസ്റ്ററെ നിയമിച്ച് വനം വകുപ്പ്. ഇതോടെ മേഖലയിലെ കാട്ടാന നിരീക്ഷണത്തിന് സ്വതന്ത്ര ചുമതലയുള്ള ഉദ്യോഗസ്ഥനായി. എന്നാൽ നിയമിച്ച ഉദ്യോഗസ്ഥൻ ചുമതലയേറ്റ ശേഷം അവധിയെടുത്ത് മടങ്ങിയതായും ആക്ഷേപം.
അതിരൂക്ഷമായ കാട്ടാനശല്യം നേരിട്ടിരുന്ന ചിന്നക്കനാൽ മേഖലയിൽ ഈ വർഷം ആദ്യം പുതിയ ദ്രുതകർമ്മസേനയെ നിയോഗിച്ചതോടെയാണ് നാട്ടുകാരുടെ പരാതിക്ക് അല്പമെങ്കിലും ശമനമുണ്ടായത്. ആർ ആർ ടി സംഘം പ്രവർത്തനം ആരംഭിച്ചതിനു ശേഷം വിരലിലെണ്ണാവുന്ന അനിഷ്ട സംഭവങ്ങൾ മാത്രമേ മേഖലയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിരുന്നുള്ളൂ. ആർ ആർ ടി സംഘത്തിന് നേതൃത്വം നൽകിയിരുന്നത് അഡീഷണൽ ചുമതലയുള്ള ഉദ്യോഗസ്ഥനായിരുന്നു. മറ്റ് സ്റ്റേഷനുകളിൽ ജോലി ചെയ്യുന്ന എസ് എഫ് ഒമാർക്കായിരുന്നു ചുമതല നൽകിയിരുന്നത്. ഇതിനാൽ തന്നെ പലപ്പോഴും ഏകോപനത്തിൽ വീഴ്ചകൾ വന്നിരുന്നതായി വനം വകുപ്പിന് നിഗമനമുണ്ടായിരുന്നു. ഇത് മറികടക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സ്വതന്ത്ര ചുമതലയുള്ള ഫോറസ്റ്ററെ നിയമിക്കണമെന്ന ആവശ്യമുയർന്നിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ചിന്നക്കനാൽ ആർ ആർ ടിക്ക് മാത്രമായി സ്പെഷ്യൽ ഫോറസ്റ്ററെ നിയമിച്ചത്. തിരുവനന്തപുരം സ്വദേശിയെയാണ് ഫോറസ്റ്ററായി നിയമിച്ചത്. ഇരുപത്തിനാല് മണിക്കൂറും ഫോറസ്റ്ററുടെ സേവനം ലഭ്യമാകുന്നതിനാൽ കാട്ടാനശല്യം ഒരു പരിധിവരെ ചെറുക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുവാൻ ആർ ആർ ടി സംഘത്തിന് കഴിയുമെന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ ദിവസമാണ് നിയമനം സംബന്ധിച്ച് ഉത്തരവിറങ്ങിയത്. തുടർന്ന് ഉദ്യോഗസ്ഥനെത്തി ജോലിയിൽ പ്രവേശിച്ചെങ്കിലും അന്ന് തന്നെ അവധിയെടുത്ത് മടങ്ങിയതായും സൂചനയുണ്ട്. ഇതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ ചക്കക്കൊമ്പനും മുറിവാലനുമടക്കമുള്ള കാട്ടാനകൾ ജനവാസ മേഖലയിലിറങ്ങി പരിഭ്രാന്തി പടർത്തിയിരുന്നു. News bureau, Udumbanchola.